എല്ലാവർക്കും സ്റ്റഡി ട്രാവൽസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ഹിന്ദിയുടെ അഞ്ചാമത്തെ ചാപ്റ്ററായ ബാരിഷ് കെ ബാദ് എന്ന പാഠഭാഗമാണ്. ബാരിഷ് കെ ബാദ് ഇത് ഒരു കഥയാണ്. കനകശശിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴ, ബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേഷം, അതായത് മഴയ്ക്ക് ശേഷം. മഴയ്ക്ക് ശേഷം സംഭവിച്ച ഒരു കഥയാണ് ഇതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തേക്ക് നോക്കാം. ബാരിഷ് കെ ബാദ്, ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴ, ബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേഷം, മഴയ്ക്ക് ശേഷം. സഭി കുച്ച് എല്ലാം, സഭി കുച്ച് എന്ന് പറഞ്ഞാൽ എല്ലാം, ദൂല ദൂല കഴുകി കഴുകി, നയാ നയാസ ലഗ്നേ ലഗ, നയ എന്ന് പറഞ്ഞാൽ പുതിയത്, ലഗ്നേ ലഗ എന്ന് പറഞ്ഞാൽ തോന്നി. അതായത് മഴ പെയ്തതിന് ശേഷം എല്ലാം കഴുകി വൃത്തിയാക്കി പുതിയതുപോലെ തോന്നി എന്നാണ് ഇവിടെ കഥാകാരൻ പറഞ്ഞിരിക്കുന്നത്. ഛരേ എന്ന് പറഞ്ഞാൽ താഴെ വീണ, അമൽദാസ് കെ ഫൂൽ, അമൽദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണിക്കൊന്ന, ഫൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവ്. താഴെ വീണ കണിക്കൊന്ന പൂവ് ഗി ഗീലി മിട്ടി കെ കാരൺ, ഗീലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനഞ്ഞത്, മിഠി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ്, കാരൺ നനഞ്ഞ മണ്ണിൽ ഈ കണിക്കൊന്നയുടെ പൂവ് കിടക്കുന്നത് കാരണം അധിക് പീലെ ലഗ് രഹേത്തെ. അധിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം, പീലെ എന്ന് പറഞ്ഞ പീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ എന്നാണ് അർത്ഥം, അതായത് മഞ്ഞ കളറ്. ലഗ് രഹേത്തെ തോന്നുകയായിരുന്നു. അതായത് നനഞ്ഞ മണ്ണിൽ കണിക്കൊന്ന പൂവിന് ഓൾറെഡി മഞ്ഞ കളറാണല്ലോ, നനഞ്ഞ മണ്ണിൽ കിടക്കുമ്പോഴത്തേക്ക് അതിന് ഒന്നുകൂടെ അധികം മഞ്ഞ, അതായത് കടുത്ത മഞ്ഞ കളറ് തോന്നിക്കുന്നുണ്ടായിരുന്നു. ഹാസ് കെ നോക്കോം ബർ ടഹരി പാനി കി ബൂന്ദ്. ഹാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല്, നോക്കോം നോക്കോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രത്ത്, അതായത് പുല്ലിന്റെയൊക്കെ തുമ്പത്ത്, ടഹരി തങ്ങി നിൽക്കുന്ന, പാനി കി ബൂന്തേ, പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം, ബൂന്തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുള്ളികൾ, പുല്ലിന്റെ അഗ്രത്ത് തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികൾ കബീബി എപ്പോൾ വേണമെങ്കിലും പിസൽനേക്കോ ഥി, പിസൽന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴുതി, വഴുതി വീഴാൻ പോകുന്നതിനെയാണ് പിസൽന എന്ന് പറയുന്നത്. അതായത് ഈ ഖാസ്കിൻ നോക്കോമ്പർ പുല്ലിന്റെ അഗ്രത്തുള്ള ടഹരി പാനിക്ക് ബൂന്തെ തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികൾ കബീബി എപ്പോൾ വേണമെങ്കിലും പിസൽനെ കൊതി വഴുതി വീഴാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുകയായിരുന്നു. ബാരിഷ് ക അകലെ ദൗർ ശുരു ഹോനെ സെ പകലെ. ബാരിഷ് ക അകലെ ദൗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത്, അതായത് അടുത്ത മഴ വരുന്നതിന് മുന്നേ. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പറയില്ലേ, അയ്യോ ഇപ്പോൾ അടുത്ത മഴ പെയ്യുമെന്ന്, ആ ഒരു സമയം.
ശുരു ഹോനേസെ പകലെ, ശുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരംഭിക്കുക, അതായത് തുടങ്ങുക. ഹോനേസെ പകലെ മുന്നേ, അടുത്ത മഴ ആരംഭിക്കുന്നതിന് മുന്നേ ചിടിയോം, ചിടിയോം എന്ന് പറഞ്ഞാൽ പക്ഷികൾ, അപ്പനെ തന്റെ ജരൂരി കാം അത്യാവശ്യ കാര്യങ്ങൾ, അതായത് ഈ പക്ഷികൾ തന്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നിപാട്ടിനെ കി, നിപാട്ടിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറവേറ്റാൻ, അതായത് ചെയ്തു തീർക്കാൻ. ഭാഗം ഭാഗ our ചില്ല ഫോ മച്ച് രഹീതി. ഭാഗം ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെട്ടോട്ടം ഓടുകയാണ്. അതായത് അടുത്ത മഴയ്ക്ക് മുന്നേ തന്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടി പക്ഷികൾ നെട്ടോട്ടം ഓടുകയും ചില്ലാവോ, ചില്ലാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയും മച്ചാരഹീതി ഭയങ്കരമായിട്ട് അവർ ബഹളം വെക്കുകയുമായിരുന്നു എന്നാണ് ഇവിടെ കഥാകാരൻ പറഞ്ഞിരിക്കുന്നത്. ഹവാമേ കാറ്റിൽ, അടുക്കി പാനി കി കുടുങ്ങിക്കിടന്ന വെള്ളം, ഹവാമേ അടുക്കി പാനി കി കുച്ചു ബൂന്തേം കുറച്ചു തുള്ളികൾ, ഗുഡിലേക്ക് ചെകരേസെ ടക്കരാരഹീതി. ഗുഡിലി എന്ന് പറയുന്നത് അവിടെയുള്ളൊരു പെൺകുട്ടിയുടെ പേരാണ്. നമ്മുടെ കഥയിലെ കഥാപാത്രമായ പെൺകുട്ടിയുടെ പേരാണ് ഗുഡിലി എന്ന് പറയുന്നത്. ഗുഡിലിയുടെ ചെഹരെ, ചെഹരെ എന്ന് പറഞ്ഞാൽ മുഖത്ത്, ടക് ടക്കരാരഹീതി പതിക്കുന്നുണ്ടായിരുന്നു. അതായത് കുറച്ച് വെള്ളത്തുള്ളികളൊക്കെ നമ്മുടെ ഗുഡിലി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുഖത്ത് പതിക്കുന്നുണ്ടായിരുന്നു. ഗുഡിലി അപ്പനെ തന്റെ ദോസ്ത്, ദോസ്ത് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, അതായത് കൂട്ടുകാരൻ, ഗുഡ്ഡു കെ സാത്ത്, കൂട്ടുകാരന്റെ പേരെന്താണ്? ഗുഡ്ഡു. ഗുഡിലിയുടെ കൂട്ടുകാരന്റെ പേരാണ് ഗുഡ്ഡു. ഗുഡ്ഡു കെ സാത്ത്, കെ സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ. കുച്ച് ജരൂരി കാമേ ലഹീത്തി, കുച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച്, ജരൂരി കാം അത്യാവശ്യം, അതായത് പ്രധാനപ്പെട്ട അത്യാവശ്യമായിട്ടുള്ള കാര്യത്തിൽ ലഗീത്തി, ആ അവരവിടെ എന്തോ അത്യാവശ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ്? ഗുഡിലിയും ഗുഡിലിയുടെ ഫ്രണ്ടായ ഗുഡുവും കൂടെ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് കേട്ടോ. അവരവിടെ എന്തോ ചെയ്യുകയായിരുന്നു. നമുക്ക് നോക്കാം എന്താണ് ചെയ്തതെന്ന്. വോ ദോനോം അവർ രണ്ടുപേരും, ഏക് ബർസാത്തി നാളേമേം, അതായത് ബർസാത്തി നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ഒഴുകുന്ന ചെറിയ കൈത്തോട് പോലെയുള്ള അവിടെ, ഖടേ ഥേ, ഖടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആ വെള്ളത്തിൽ നിൽക്കുകയായിരുന്നു. അവരെന്താ അവിടെ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. പാനി, പാനി എന്ന് പറഞ്ഞാൽ വെള്ളം, ഉൻകെ അവരുടെ, ഗുഡിനെ ചൂരഹാത്ത, ഗുഡിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിന്റെ മുട്ട്, ചൂരഹാത്ത, ചൂരഹാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പർശിക്കുന്നുണ്ടായിരുന്നു. അതായത് അവരുടെ കാൽമുട്ടിന്റെ ഒപ്പം വരെ വെള്ളമുണ്ടായിരുന്നു. ദോനോം രണ്ടുപേരും, പത്തേക്ക് ഇലയുടെ, അതായത് പച്ച ഇലയില്ലേ നമ്മുടെ ഇല, ഇലയുടെ നാവ് തൈർനേക്ക് കോശിഷ് കർ രഹേ കർ രഹേത്തെ, നാവെന്ന് പറഞ്ഞാൽ തോണി, തൈർന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴുക്കുക, കോഷിഷ് കർ രഹേ പരിശ്രമിക്കുകയായിരുന്നു. ആ അവരവിടെ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നാ പറഞ്ഞേ? രണ്ടുപേരും കൂടെ ഇല കൊണ്ട് തോണി ഉണ്ടാക്കി. നമ്മൾ കാഗസ് മറ്റേ പേപ്പർ കൊണ്ട് തോണി ഉണ്ടാക്കില്ലേ, അതുപോലെ അവർ ഇല കൊണ്ടൊരു തോണി ഉണ്ടാക്കിയിട്ട് ഒഴുക്കി കളിക്കുകയായിരുന്നു ആ വെള്ളത്തിൽ. നാവുമേ തോണിയിൽ കുച്ചു സവാരിയാം ഫി ജബർദസ്തി ബൈട്ടായി ഹുയിത്തി. ആ രണ്ടുപേരും കൂടെ അവിടെ എന്താണ് കുനിഷ്ട് പരിപാടി കാണിക്കുന്നത്? ആ നാവുമേ തോണിയിൽ, കുച്ച് കുറച്ച്, സവാരിയാം യാത്രക്കാർ, ഫി എന്ന് പറഞ്ഞാൽ കൂടി, സവാരിയാം ഫി യാത്രക്കാർ കൂടി, ജബർദസ്തി ജബർദസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധിച്ച്, ബൈട്ടായി ഹുയിത്തി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ആ കുറച്ച് യാത്രക്കാരെ അവരാ ഇലയുടെ തോണിയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അത് ആരൊക്കെയാണെന്ന് നോക്കാം. എക്ക് ചീട്ട, ആരാണ്? ഒരു ഉറുമ്പ്. ചീട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പ്. അടുത്തത് ആരാണ്? കോസം കി പേഡ്. കോസ് ആ ഈ കോസം പേടെന്ന് പറയുന്നത് ഒരു മരത്തിന്റെ പേരാണ്. ആ കോസം ട്രീയിൽ താമസിച്ചിരുന്ന പർ രഗനേവാല, രഗനേവാല എന്ന് പറഞ്ഞാൽ താമസിക്കുന്ന, ഏക് ലാൽ കാല കീട, ഒരു ചുവപ്പ്, ലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പ്, കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ്, കീട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണി. അപ്പോൾ ആ മരത്തിൽ താമസിച്ചിരുന്ന ചുവപ്പും കറുപ്പും കളറുള്ള ഒരു പ്രാണിയും our ഏക്ക് കേച്ചുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിര. അപ്പോൾ ഇവരൊക്കെയായിരുന്നു ആ തോണിയിലെ യാത്രക്കാർ. ആരൊക്കെയായിരുന്നു? മണ്ണിരയും ഒരു പ്രാണിയും പിന്നെ ഉറുമ്പും. ഇവരായിരുന്നു ഇവ ഇവരെയാണ് ആ പിള്ളേർ ഇലയുടെ തോണി ഉണ്ടാക്കിയിട്ട് അതിന്റെ അകത്ത് ജബർദസ്തി നിർബന്ധിച്ചിരുത്തിയിട്ട് ഒഴുക്കി വിട്ടുകൊണ്ടിരുന്നത്. തീൻ സവാരിയ വൈറ്റ് ചുക്കി തീ, മൂന്ന് സവാരിയായി, മൂന്ന് യാത്രക്കാരും ഓൾറെഡി ഇരുന്ന് കഴിഞ്ഞു. തബി അപ്പോൾ ഗുഡ്ഡുക്കോ, അപ്പം നമ്മുടെ ചെറുക്കൻ കൊച്ചായ ഗുഡ്ഡുവിന് എക്ക് ചോട്ട മേടക് ദി ദിഖ. ആ അപ്പം എന്താണ് നമ്മുടെ ഗുഡ്ഡു ഒരു ഏക്ക് ഒരു ചോട്ട ചെറിയ മേടക്, മേടക് എന്ന് പറഞ്ഞാൽ തവള, ദിഖ കണ്ടു. ആ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെ മൂന്ന് പേരെ ഇരുത്തിയിട്ട് നോക്കുമ്പോഴാണ് നമ്മുടെ ഗുഡ്ഡു കാണുന്നത് ഒരു ചെറിയ തവള അതിലെ ചാടി ചാടി പോകുന്നു. ആ എന്നിട്ട് ഗുഡ്ഡു എന്നാ ചെയ്തെന്ന് നോക്കാം. ഉസ്നെ തൈക്കർലിയ, അതായത് തീരുമാനിച്ചു. തൈക്കർലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനിച്ചു.
കി is ഇസ്സേ ബി നാവ് പർ ചടാന ഹെ. ആ അവൻ അന്നേരം ഒരു കാര്യം അങ്ങ് തീരുമാനിച്ചു, ഈ തവളേനെയും കൂടെ കൂടി ഈ ഇലയുടെ തോണിയിൽ ഇരുത്തണം. നാവ് പർ എന്ന് പറഞ്ഞ തോണിയിൽ, ഇസ്സേബി ഇതിനെ കൂടി, ചടാന ഹെ കയറ്റണം. ഫർ മേടക്കോ പക്കടന ആസാൻ നഹീത്ത. ആ എന്നാൽ മേടക്കോ തവളയെ, പക്കടന പിടിക്കാൻ, ആസാൻ നഹീത്ത എളുപ്പം ആയിരുന്നില്ല. ആസാൻ എന്ന് പറഞ്ഞാൽ എളുപ്പം, നഹീത്ത എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന്, അതായത് എളുപ്പമായിരുന്നില്ല. ഗുഡ്ഡു ബാർ ബാർ കോശിഷ് കർത്ത. ആ ഗുഡ്ഡു വീണ്ടും വീണ്ടും നിരന്തരമായിട്ട് കോശിഷ് പരിശ്രമിച്ചു. മേടക് ബാർ ബാർ ഉച്ചൽ ജാത്ത. ഇവൻ പിടിക്കാൻ നോക്കും, നമ്മുടെ തവള ചാടി ചാടി പോകും. ഉജൽ ഉജൽ ജാത്ത എന്ന് പറഞ്ഞാൽ ചാടുക. ഗുഡ്ഡു കോ യു ഗുഡ്ഡു കോ യു പുത്കാത്തെ ദേഖ. അതായത് പുതുക്കാത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിച്ച് ചാട്ടം. ഇപ്പം ഈ തവളേനെ പിടിക്കാൻ വേണ്ടി ഗുഡുവും കുതിച്ച് ചാട്ടണമല്ലോ, അങ്ങനെ ചാടി ചാടി പോകണമല്ലോ. ആ അത് കണ്ടിട്ട് നമ്മുടെ ഗുഡിലി ഹസേ ജാരഹീത്തി. ആ നമ്മുടെ പെങ്കൊച്ചിന് ഈ ചെറുക്കൻ കൊച്ചി ഈ തവളയുടെ പുറകെ ചാടി പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് ചിരി വന്നു. എന്നിട്ട് അവൾക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല, അവൾ ഭയങ്കര ചിരിയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ജയ്സെ തൈസെ എങ്ങനെയൊക്കെയോ മേഡക് ഗുഡുക്കി ഹത്തേലിയോമ്മെ ആ ആഹി ഗയ. ആ നമ്മുടെ തവള ഗുഡുക്കി ഹത്തോലി ഹത്തേലിയോം എന്ന് ഹത്തേലിയോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈവെള്ളയിൽ ആഹി ഗയ. ആ അവന്റെ കയ്യിൽ അകപ്പെട്ടു. അതായത് നമ്മുടെ തവളേനെ അവൻ ഒരു തരത്തിൽ പിടിച്ചെടുത്തു. ഗുഡുവിനെ ഗുഡു ഗുഡിലി ഗുഡിലീസെ കഹ ഗുഡിലിയോട് പറഞ്ഞു. ഗുഡു ഗുഡിലിയോട് പറയുകയാണ്. കഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു. ദേഖ് നോക്ക്, മേൻ ജയ്സെ മേൻ ജയ്സേയി ഇസെ നാവുമേ രക്കും. ആ നോക്ക്, ഞാൻ ഇതിനെ തോണിയിലേക്ക് വെക്കുമ്പോൾ തന്നെ തു നാവ് ചോടുതേന, നീ തോണി ചോടുതേന, തോണി അങ്ങോട്ട് വിട്ടേക്കണം, അതായത് ഒഴുക്കി വിടണമെന്ന്. ഞാൻ ഈ തവളേനെ തോണിയിലേക്ക് വെക്കുന്ന ആ നിമിഷം തന്നെ നീ ആ തോണി അങ്ങ് വിട്ടേക്കണം. നൗമേ രക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോണിയിൽ വെക്കും. ചോട് തേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ട് കളയണമെന്ന്. ഗുഡിലിനെ ഹസ്തേ ഹുയി ഹാമി ഹാ ഹാമി മേ സർ ഹിലായ. ഗുഡ് അന്നേരം ഗുഡിലി എന്താ ചെയ്തത്? ഹസ്തേ ഹുയെ ചിരിച്ചുകൊണ്ട്, ഹാമി മേ സമ്മതത്തിൽ, സർ തല, ഹിലായ ഖിലായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലുക്കുക. ഗുഡുവിനെ ഗിണ്ണ. എന്നിട്ട് ഗുഡു എന്ത് ചെയ്തു? എണ്ണാൻ തുടങ്ങി. ഏക് ദോ തീൻ. ആ ഗുഡു അങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും കൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം, ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.